കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച രാപ്പകൽ സമരയാത്രയ്ക്ക് മരടിൽ ഉജ്ജ്വല സ്വീകരണം. K Babu M L A പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. K Babu M L A ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു സ്വീകരണങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തി സംസാരിച്ചു. മരട് നഗരസഭാ കൗൺസിലർമാർ, മരടിലെ മുപ്പതോളം ആശാ വർക്കർമാർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ സ്വീകരണം നൽകി. തെരുവ് നാടകങ്ങളും ഗാനങ്ങളുമായി രാപ്പകൽ സമരയാത്രയുടെ ജൈത്രയാത്ര തുടരുന്നു.
ആശാ സമരമിതാ, സഞ്ചരിക്കും രാപ്പകൽ സമരമിതാ. ആശാ സമരമിതാ, സഞ്ചരിക്കും രാപ്പകൽ സമരമിതാ. അധികാരികളുടെ അവഗണനകളെ അതിജീവിക്കും സമരമിതാ. അധികാരികളുടെ അവഗണനകളെ അതിജീവിക്കും സമരമിതാ. ആശാ സമരമിതാ, സഞ്ചരിക്കും രാപ്പകൽ സമരമിതാ. ആശാ സമരമിതാ, സഞ്ചരിക്കും രാപ്പകൽ സമരമിതാ.
സമരയാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ. പോരാളികളെ ആശമാരെ, ആശാസമരത്തിന് അഭിവാദ്യങ്ങൾ. സമരയാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ. പോരാളികളെ ആശമാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. ആ സമരങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങളെ അത്രയധികം സ്പർശിക്കാറില്ല. കാരണം അത്തരം സമരങ്ങളൊക്കെ രാഷ്ട്രീയ പ്രേരിതമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സങ്കുചിത താല്പര്യങ്ങളുള്ള ഏതെങ്കിലും വിഭാഗത്തിൻ്റെ സമരമൊക്കെ ആയിട്ടാണ് നമ്മുടെ നാട്ടിൽ വിലയിരുത്തപ്പെടാറ്. എന്നാൽ കേരളത്തിലെ ജനങ്ങളെ ഇത്രയധികം സ്വാധീനിച്ച ഒരു സമരം ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ അപൂർവമായിട്ടുള്ള ഒരു സമരമാണ്. അതാണ് ആശാ വർക്കേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം. ഇന്ന് ആശാ വർക്കേഴ്സിന്റെ സമരം നൂറ്റി ഏഴാമത്തെ ദിവസമാണ്. ഈ ഗവൺമെന്റ് കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളി വർഗത്തിൻ്റെയും സാധാരണക്കാരുടെയും പണിയെടുക്കുന്നവരുടെയും പേരിൽ അധികാരത്തിൽ വന്നൊരു ഗവൺമെൻറ്റാണ്. ഒരുപാട് അവരെക്കുറിച്ച്, നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരെ കുറിച്ച് പരാ സംസാരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. പക്ഷെ ആ ഗവൺമെൻറ് മാന്യമായ ഒരു ചർച്ച നടത്തി ഇവരുടെ സമരം അവസാനിപ്പിക്കാനുള്ള ഒരു നടപടി പോലും സ്വീകരിച്ചില്ല എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമാണ്. സാധാരണക്കാരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കേക്ക് മുറിച്ച് കൊടുക്കുന്ന മരുമകനും കേക്ക് കേക്ക് മുറിച്ചു കൊടുക്കുന്ന ആളുകൾക്കും എതിരായിട്ടുള്ള അതിശക്തമായ ഒരു താക്കീതാണ് ഈ ആശാവർക്കർമാർ കേരളത്തിൽ അതിന്റെ സന്ദേശമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന ശ്രീമതി ബിന്ദുവിന്റെ നേതൃത്വത്തിലുള്ള ഈ ജാഥാ സംഘത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ആശാ സമരമിത സഞ്ചരിക്കും രാപ്പകൽ സമരമിത, ആശാ സമരമിത സഞ്ചരിക്കും രാപ്പകൽ സമരമിത. അധികാരികളുടെ അവഗണനകളെ അതിജീവിക്കും സമരമിത, അധികാരികളുടെ അവഗണനകളെ അതിജീവിക്കും.
കഴിഞ്ഞ അഞ്ചാം തീയതി മുതൽ നമ്മുടെ കേരളത്തിന്റെ വടക്കേ അറ്റമായ കാസർഗോഡ് നിന്നും ആരംഭിച്ച് വരുന്ന മാസം പതിനേഴാം തീയതി തിരുവനന്തപുരത്തേക്ക് പോകുന്ന വലിയ ഒരു പ്രധാനപ്പെട്ട വിഷയം ഉയർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് വനിതകളുടെ വലിയ ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, നൂറ്റി ഏഴ് ദിവസം തിരുവനന്തപുരത്ത് സമരം നടത്തുന്ന വനിതാ സംഘടന എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരവധി രാഷ്ട്രീയ സംഘടനകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നിരവധി സാമൂഹ്യ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ആശാപ്രവർത്തകർ മുന്നോട്ട് ഉയർത്തി വെച്ച് കൊണ്ടുവന്നിട്ടുള്ള സമരത്തിന്റെ ആ മുദ്രാവാക്യം നമ്മൾ പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ മുന്നിൽ കണ്ട ഈ നാടകവുമായി നമുക്ക് ഒത്തിരി സാമ്യമുണ്ട്, അതുപോലെ ഒത്തിരിയേറെ ദുഃഖവും നമുക്കുണ്ട്. കെ വി തോമസിന് കൊടുക്കുന്ന ഒന്നര ലക്ഷമോ രണ്ട് ലക്ഷമോ രൂപയല്ല അവർ ചോദിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന തൊഴിൽ നിയമത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന നിലനിൽക്കുന്ന അടിസ്ഥാന വേതനം എന്ന് പറയുന്ന അവർക്ക് എഴുന്നൂറ് രൂപയാണ് ഇവർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഏത് സംഘടനയിലും ഏത് സമൂഹത്തിൽ ഏത് സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും വിരമിക്കൽ ഒരാൾ വിരമിച്ചു പോകുമ്പോൾ അവിടെ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ, അതുപോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നമ്മുടെ ആശാപ്രവർത്തകർ ഈ സമരവുമായി ഇന്ന് മുന്നിട്ടിറങ്ങുന്നത്. ആ സി ഐ ടി സംഘടനയുടെ മുപ്പത് തൊഴിലാളികളാണ്, ഒരാൾ മാത്രം, രണ്ടുപേര് മാത്രമാണ് I N T U C തൊഴിലാളികൾ. ബാക്കി ഇരുപത്തെട്ട് പേരാണ് സ്വന്തം. ആ പ്രസ്ഥാനം എനിക്ക് വേണ്ട എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് ഈ ബിന്ദു നയിക്കുന്ന സമരത്തിന് വേണ്ടി പിന്തുണ അർപ്പിച്ചുകൊണ്ടിവിടെ വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പിണറായിയോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ഈ കാണുന്ന ഇവിടെ കാണുന്ന അമ്പതോ അറുപതോ കോടി രൂപ മുടക്കിക്കൊണ്ട് നാട് മുഴുവൻ ഫ്ലെക്സ് വെച്ചുകൊണ്ട് കൂടെ കുറെ ആളെയും പെടുത്തിക്കൊണ്ട് അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് അദ്ദേഹം അറിയുന്നില്ല എന്നതാണ് എന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ മരടിലെ ആശാപ്രവർത്തകർ. ആശാപ്രവർത്തകർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ഒരു തീരുമാനമെടുക്കുകയും അന്ന് ഞങ്ങൾ രണ്ടായിരം രൂപയാണ് വർദ്ധിപ്പിക്കണമെന്ന് തീരുമാനമെടുത്തത്. പക്ഷെ കഴിഞ്ഞ ദിവസം നടന്ന അടിയന്തര കൗൺസിൽ കൂടി അത് മൂവായിരം രൂപയാക്കണമെന്ന് ഞങ്ങൾ വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കാനുണ്ടായ കാരണം, ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള അംഗീകാരം തരുന്ന ഡി പി എസ് സി എന്ന് പറയുന്ന നമ്മുടെ നഗരസഭയുടെ മുകളിലുള്ള ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിയാണ് കഴിഞ്ഞ ദിവസം ഞങ്ങളോട് പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി, ഇതിന്റെ വകുപ്പ് മന്ത്രി, തദ്ദേശ വകുപ്പ് മന്ത്രി, പ്രിൻസിപ്പൽ ഡയറക്ടർ, ഈ പറയുന്നതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നഗരസഭ കത്ത് കൊടുത്ത്.
ആശമാരശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാരശക്തരല്ല, കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. ആശമാരശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാരശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
ഈ സമരം ആ, ഇന്ന് കേരള സമൂഹത്തിന്റെ സമരമായി മാറിയിരിക്കുകയാണ്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ നൂറ്റിയേഴ് ദിവസമായി കേരളം ഒന്നാകെ ഈ സമരത്തോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ, ഈ സമരം ഉയർത്തിയ അതിന്റെ ന്യായയുക്തത, അതിന്റെ ഡിമാൻഡിന്റെ ന്യായയുക്തതയും നമ്മൾ ഉയർത്തുന്ന ആ, നമ്മളുടെ സമര രീതിയും എല്ലാം കൊണ്ട് തന്നെ കേരള സമൂഹം ഒന്നടങ്കം ഈ സമരം ഏറ്റെടുക്കാൻ തയ്യാറായി. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മുടെ ബഹുമാന്യനായ സി ആർ നീലകണ്ഠൻ സാറ് പറഞ്ഞതുപോലെ സമരങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ കുറെ കാലമായി സമരങ്ങളില്ലാതിരിക്കുകയും, പ്രത്യേകിച്ചും കഴിഞ്ഞ പത്ത് വർഷം, പത്ത് വർഷമാകാൻ പോവുകയാണ് ഇടതുപക്ഷം ഭരിക്കാൻ കയറിയിട്ട്. ആ പത്ത് വർഷം കൊണ്ട് കേരളത്തെ സമരങ്ങളില്ലാത്ത ഒരു നാടാക്കി മാറ്റി. അതിനാണ് അവര് കേന്ദ്ര മന്ത്രി ആ, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് is of ഡൂയിങ്ങിന് ഒന്നാം റാങ്ക് നേടിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സമരരഹിതമായ ഒരു സമൂഹം, എന്താണ് പ്രതിഷേധങ്ങളും സമരങ്ങളും മുദ്രാവാക്യം വിളികൾ പോലും ഇല്ലാത്ത ഒരു അന്തരീക്ഷം മുതലാളിമാർക്ക് സൃഷ്ടിച്ചു കൊടുക്കുക. അങ്ങനെ സൃഷ്ടിച്ചു കൊടുത്തതിന്റെ പരിണിത ഫലമായിട്ടാണ് വിഴിഞ്ഞം തുറമുഖത്ത് വന്നു നിൽക്കുമ്പോൾ അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണ് എന്ന് സഖാവ് വി എം വാസവന് കേരളത്തിൽ നിന്ന് പറയാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നത്. എന്താണെങ്കിലും കേരള സമൂഹം നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയും കരുതലും ഒക്കെ കൊണ്ട് ഞങ്ങൾക്ക് ഈ സമരം നൂറ്റിയേഴ് ദിവസം കൊണ്ടുപോകാൻ കഴിഞ്ഞു. കാരണം തുച്ഛ വരുമാനക്കാരായ ആശാവർക്കർമാർ, അവർക്ക് നൂറ്റിയേഴ് ദിവസം സമരം കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ശേഷിയോ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളോ ഇല്ല. ഈ സമരം നൂറ്റിയേഴ് ദിവസം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇരുപ ഈ യാത്ര തുടങ്ങി ഇരുപത്തിമൂന്നാമത്തെ ദിവസം ഇവിടെ വന്ന് ഇത്തരം സ്വീകരണങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഈ കേരളം ഒന്നടങ്കം അത് കക്ഷിഭേദമന്യേ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ജാതിമത വ്യത്യാസമില്ലാതെ, ഉച്ചനീചത്വങ്ങളില്ല എന്ന് പറഞ്ഞാൽ വലിയവരെന്നോ ചെറിയവരെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാ മനുഷ്യരും കൂടി ഒന്നിച്ച് ചേർത്ത് പിടിച്ച് ഈ സമരത്തോടൊപ്പം യാത്ര ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ സമരവുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഇപ്പോ മരട് മുനിസിപ്പൽ ചെയർമാൻ അദ്ദേഹം രണ്ട് തവണ ഞങ്ങളുടെ സമരപ്പന്തലിൽ വന്നു. അദ്ദേഹത്തിന്റെ രണ്ട് മാസത്തെ ഓണറേറിയം സമരത്തിന് സംഭാവന ചെയ്യുകയും ചെയ്തു. അങ്ങനെയുള്ള നല്ല മനുഷ്യരാണ് ഈ ഈ സമരത്തെ, ഈ സമരം വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന തൊഴിലാളികളോടൊപ്പം നിൽക്കേണ്ടുന്ന ആ നിലപാടെടുക്കുന്നവരാണ് ശരിയുടെയും സത്യത്തിന്റെയും ധാർമ്മികതയുടെയും പക്ഷത്ത് നിൽക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ നമ്മുടെ ശ്രീ ആന്റണി ആശാൻ പറമ്പിനെ പോലെയുള്ള വ്യക്തികൾ, എല്ലാ പ്രസ്ഥാനങ്ങളിലുമുള്ള ആളുകൾ, അവരാണ് ഈ സമരത്തെ ഞങ്ങൾക്ക് നൂറ്റിയേഴ് ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് എല്ലാ ഊർജവും നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നൽകിയ ഈ സ്വീകരണത്തിന് കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിലുള്ള എല്ലാ നന്ദിയും കൃതജ്ഞതയും അറിയിച്ചുകൊണ്ട് ഈ ജനാധിപത്യ വിരുദ്ധമായ ഈ സർക്കാരിന് കരുത്ത ഒരു തിരിച്ചടി നൽകുവാൻ കഴിയുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒരു താക്കീത് നൽകുവാൻ കഴിയുന്ന തരത്തിൽ ആ യാത്രയിൽ നിങ്ങൾ എല്ലാവരും സമാപന റാലിയിൽ പങ്കാളികളാകണം. എല്ലാ ആശാവർക്കർമാരും കുടുംബാംഗങ്ങളോടൊപ്പം അവിടെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, സമരം കൊണ്ട് നിങ്ങളൊന്നും നേടാൻ പോകുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചരിത്രം മറന്നുപോയിരിക്കുന്നു. സമരം കൊണ്ട് മാത്രമാണ് കേരളം എന്തെങ്കിലും നേടിയിട്ടുള്ളത്. കേരളം മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ, ഇത് കേരളമാണ് എന്ന് പറയുന്നുവെങ്കിൽ അതിനുള്ള ഏക കാരണം ഈ നാട്ടിലെ ജനകീയ സമരങ്ങൾ, ഇടപെടലുകളാണ്. അത് ചാന്നാർ കലാപം മുതൽ ശ്രീനാരായണ ഗുരുദേവന്റെയും അയ്യങ്കാളിയും അടക്കം ഇങ്ങോട്ട് മിഷണറിമാരും കേരളത്തെ മാറ്റിമറിച്ച നിരവധി ഇടപെടലുകൾ. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് തന്നെ കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയും വയലാറും കാവുമ്പായും പറഞ്ഞുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നത്, വളർന്നു വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ സമരങ്ങളിലൂടെ നിലവിലുള്ള അനീതികളെ ഇല്ലാതാക്കുന്ന ആ രീതിയിലാണ് ചരിത്രം മുമ്പോട്ട് പോയിട്ടുള്ളത്.
അതുകൊണ്ട് സമരങ്ങൾ ആവശ്യമില്ല, പ്രതിഷേധം ആവശ്യമില്ല, ജനാധിപത്യം ആവശ്യമില്ല, ഞാൻ പറയുന്നത് നിങ്ങളെല്ലാം കേട്ടാൽ മതി എന്ന് ആ ജനാധിപത്യ വിരുദ്ധമായ, അതുകൊണ്ടാണ് ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാറ്, ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനം അത് മുഖ്യമന്ത്രിയെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, സർക്കാരിനെ എത്രത്തോളം അവതാളത്തിലെത്തിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ടാണ് ആശാസമരം മുമ്പോട്ട് പോകുന്നത്.
കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ, മത്തളം ചേങ്ങില കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ, പണിയാളത്തല കുത്തി കൊല്ലുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ, പണിയാളത്തല കുത്തി കൊല്ലുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ. അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.